തിരുനെൽവേലിയിൽ 3 കൊലപാതകങ്ങൾ. ആ കേസിൽ വളരെ നിസ്സാരമായി ജാമ്യം നൽകി കോടതി വിട്ടയച്ചു. പ്രതി നേരെ തിരുവനന്തപുരത്തെത്തിയൊരു ഹോട്ടലിൽ ദോശ ചുടുന്ന ജോലിക്ക് കയറി. അപ്പോഴും മനസ്സിൽ ലക്ഷ്യം കൊള്ളയും കൊലപാതകവും തന്നെ. ഒരുപാട് സ്വർണം ധരിച്ച സ്ത്രീകളെ നിരീക്ഷിച്ചുകൊണ്ടിരുന്ന പ്രതി ഒടുവിൽ ഒരു ഇരയെ തേടി കണ്ടുപിടിച്ചു. അവിടെ നിന്നും 3 കിലോമീറ്റർ അകലെ ഒരു നഴ്സറി ഫാമിൽ ജോലി ചെയ്യുന്ന നിർധന യുവതി. അങ്ങനെ ആ അരുംകൊലയും നടത്തി പ്രതി മുങ്ങി. പക്ഷേ അന്വേഷണം കടുപ്പിച്ച പേരൂർക്കട പോലീസ് ദിവസങ്ങൾക്കകം പ്രതിയെ വലയിലാക്കി. നെടുമങ്ങാട് കരിപ്പൂർ ചരുവള്ളിക്കോണത്ത് വിനീതയെയാണ് സ്വർണ്ണമാലയ്ക്കായി കന്യാകുമാരി തോവാള വെള്ളമഠം സ്വദേശി രാജേന്ദ്രൻ എന്ന കൊലയാളി 2022 കൊലപ്പെടുത്തിയത്. ഇതോടെ അനാഥമായത് വിനീതയുടെ സംരക്ഷണത്തിൽ കഴിഞ്ഞിരുന്ന ഏക മകളും മാതാപിതാക്കളുമായിരുന്നു. കേസിന്റെ വിചാരണ ഇതാ സെഷൻസ് കോടതിയിൽ ആരംഭിച്ചു കഴിഞ്ഞു. 2022 ഫെബ്രുവരി 6-നാണ് തിരുവനന്തപുരം നഗരത്തെ നടുക്കിയ സംഭവം നടന്നത്. കടുത്ത ലോക്ക്ഡൌൺ നിയന്ത്രണങ്ങൾ ഉള്ളപ്പോഴാണ് നഗരമധ്യത്തിലുള്ള ഒരു നഴ്സറി കടയിൽ വെച്ച് പട്ടാപ്പകൽ രാജേന്ദ്രൻ വിനീതയെ കുത്തി കൊലപ്പെടുത്തിയത്. ദൃക്സാക്ഷികൾ ആരുമില്ലായിരുന്നു. വിനീതയുടെ സ്വർണ്ണമാല കവർച്ച ചെയ്യുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു കൊലപാതകമെന്ന് പോലീസ് കണ്ടെത്തി. അമ്പലമുക്ക് കുറവൻകോണം റോഡിലെ ടാപ്സ് അഗ്രി ക്ലിനിക് എന്ന സ്ഥാപനത്തിൽ ചെടികൾക്ക് വെള്ളമൊഴിക്കാനെത്തിയതായിരുന്നു ജീവനക്കാരിയായ വിനീത. പേരൂർക്കടയിലെ ചായക്കടയിൽ ജോലി ചെയ്യാൻ തമിഴ്നാട്ടിൽ നിന്നുമെത്തിയ രാജേന്ദ്രൻ മോഷണം നടത്താനും കൊലപാതകം നടത്താനുമുള്ള സ്ഥലങ്ങൾ തിരയുന്നതിനിടെയാണ് കട കണ്ടത്. പേരൂർക്കടയിൽ KSRTC bus സ്റ്റേഷന് സമീപം നേരെ എതിരെ പേരൂർക്കട സർക്കാർ ആശുപത്രി. അവിടെ വരുന്ന ആഭരണമണിഞ്ഞ സ്ത്രീകളെയായിരുന്നു രാജേന്ദ്രൻ ആദ്യം നോട്ടമിട്ടത്. കുറവൻകോണം വഴി നടക്കുന്നതിനിടെ വിനീതയുടെ മാല ശ്രദ്ധയിൽപ്പെട്ട രാജേന്ദ്രൻ പരിസരം വിജനമാണെന്ന് കണ്ടതോടെ കടയ്ക്കുള്ളിലേക്ക് കയറി ചെന്നു. ചെടി വാങ്ങാനെത്തിയതാണെന്നാണ് വിനീതയോട് പറഞ്ഞത്. ചെടി എടുക്കുന്നതിനിടെ വിനീതയെ കുത്തി കൊലപ്പെടുത്തുകയായിരുന്നു. എന്നിട്ട് ഒന്നും അറിയാത്തതുപോലെ പേരൂർക്കട KSRTC bus station സമീപത്തെ ചായക്കടയിലെത്തി ജോലി തുടങ്ങിയ ശേഷം മുങ്ങി. ആ മുങ്ങലിലാണ് കേരള പോലീസ് നോട്ടമിട്ടത്. അതോടെയാണ് പ്രതിക്ക് പിടിവീണത്. സമാന സ്വഭാവമുള്ള 3 കൊലപാതകങ്ങൾ നടത്തിയ പ്രതിക്ക് ജാമ്യം ലഭിച്ചപ്പോഴാണ് കേരളത്തിലേക്ക് എത്തിയത്. തമിഴ്നാട് തിരുനെൽവേലി ആരുവാമൊഴി വെള്ളമടം സ്വദേശിയും കസ്റ്റംസ് ഉദ്യോഗസ്ഥനുമായ സുബ്ബയ്യ, ഭാര്യ വാസന്തി, മകൾ അഭിശ്രീ എന്നിവരെ അരിങ്കൊല ചെയ്ത് സ്വർണം കവർച്ച ചെയ്ത കേസിലും പ്രതിയാണ് ഈ രാജേന്ദ്രൻ. ഹൃദ്രോഗം ബാധിച്ച ഭർത്താവ് മരിച്ച നെടുമങ്ങാട് സ്വദേശി വിനിത സംഭവം നടക്കുന്നതിന് 9 മാസം മുമ്പ് മാത്രമാണ് ഈ സ്ഥാപനത്തിൽ ജോലിക്കാരിയായി എത്തിയത്. കയ്യിലുണ്ടായിരുന്ന കത്തി ഉപയോഗിച്ച് വിനീതയുടെ കഴുത്തിൽ കുത്തി കൊലപ്പെടുത്തിയ ശേഷം സ്വർണ്ണമാലയുമായി രക്ഷപ്പെട്ട രാജേന്ദ്രനെ ഫെബ്രുവരി 11-ന് തിരുനെൽവേലിക്ക് സമീപമുള്ള കാവൽ കിണറിൽ നിന്നുമാണ് പോലീസ് പിടികൂടിയത്. പ്രതി ഓട്ടോയിൽ സഞ്ചരിക്കുന്ന CCTV ദൃശ്യങ്ങൾ ലഭിച്ചതാണ് കേസിൽ നിർണായകമായത്. വിനീത ധരിച്ച സ്വർണ്ണമാല കാവൽ കിണറിലെ ഒരു സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിൽ പണയം വെച്ചത് പോലീസ് കണ്ടെടുത്തു. 2022 ഫെബ്രുവരി 7-ന് രാജേന്ദ്രൻ മാല പണയം വെച്ചതായി ധനകാര്യ സ്ഥാപനത്തിന് ഉടമ പളനിസ്വാമി 7-ാം അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതിയിൽ മൊഴി നൽകി. രാജേന്ദ്രനെ പളനിസ്വാമി കോടതിയിലും തിരിച്ചറിഞ്ഞു. 4 പവന്റെ മാല എന്റെ സ്ഥാപനത്തിലാണ് രാജേന്ദ്രൻ പണയം വെച്ചത്. 92,000 രൂപ നൽകി ദളപതി മോഡൽ ഫാഷനിലുള്ള സ്വർണ്ണമാല പണയം വയ്ക്കാൻ എത്തിയപ്പോൾ പ്രതിയുടെ വലത് കൈയിലെ മുറിവ് കെട്ടിവെച്ചിരുന്നു. ഇതായിരുന്നു പളനിസ്വാമി നൽകിയ മൊഴി. പ്രതി ജോലി ചെയ്തിരുന്ന പേരൂർക്കടയിലെ കുമാർ ടീ സ്റ്റാൾ ഉടമ ഇസക്കി പാണ്ഡിയും പ്രതിയെ തിരിച്ചറിഞ്ഞു കോടതിയിൽ. സംഭവ ദിവസം രാവിലെ 10-ന് കടയിലെത്തിയ പ്രതി കാപ്പി കുടിച്ചു മടങ്ങിയതായി ഇസക്കി പാണ്ഡി മൊഴി നൽകി. 7-ാം അഡീഷണൽ ജില്ലാ സെഷൻസ് ജഡ്ജി പ്രസൂൻ മോഹനാണ് ഇപ്പോൾ കേസ് പരിഗണിക്കുന്നത്. പ്രോസിക്യൂഷന് വേണ്ടി സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ എസ് സലാഹുദ്ദീനും പ്രതിക്ക് വേണ്ടി അഡ്വക്കേറ്റ് സന്തോഷ് മഹാദേവും ഹാജരായി. ദൃക്സാക്ഷികൾ ആരുമില്ലാത്ത കേസിൽ സാഹചര്യ തെളിവുകളും ശാസ്ത്രീയ തെളിവുകളും സൈബർ തെളിവുകളുമാണ് പോലീസ് പ്രോസിക്യൂഷൻ നൽകിയതും പ്രോസിക്യൂഷൻ അതിനെ ആശ്രയിക്കുന്നതും. 118 സാക്ഷിമൊഴികളും 158 രേഖകളും 75 തൊണ്ടിമുതലുകളും പ്രോസിക്യൂഷൻ കോടതിയിൽ ഹാജരാക്കി. പ്രതിക്ക് പരമാവധി ശിക്ഷ വാങ്ങിക്കൊടുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇപ്പോൾ പ്രോസിക്യൂഷനും പോലീസും മുന്നോട്ട് പോകുന്നത്.